ഇന്നലെ സുരേഷ് ഗോപിയുടെ നമുക്കൊരു അഭിമുഖം ലഭിച്ചിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ കേട്ടതാണ് കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഒരു വടമായി നിലകൊള്ളുമെന്ന് തൃശൂരിലെ നിയുക്ത ബി ജെ പി എം പി സുരേഷ് ഗോപി റിപ്പോർട്ടറിനോട് പറഞ്ഞു ഹൃദയം കൊണ്ട് പ്രവർത്തിച്ച തെരഞ്ഞെടുപ്പിൽ നേടിയത് പ്രതീക്ഷിച്ച വിജയമാണ് പിന്തുണച്ചവർക്കൊപ്പം എന്നും ഉണ്ടാകുമെന്നും സുരേഷ് ഗോപിയുടെ ഉറപ്പ് റിപ്പോർട്ടർ ടി വി മാനേജിംഗ് ഡയറക്ടർ ആന്റ് ടോകാസ്റ്റിംഗ് കോർഡിനേറ്റിംഗ് എഡിറ്റർ സുജയ പാർവതി എന്നിവർക്ക് നൽകിയ അഭിമുഖത്തിലാണ് സുരേഷ് ഗോപി നിലപാട് വ്യക്തമാക്കിയത് ജനപ്രതിനിധി എന്ന നിലയിൽ കേരളത്തിന്റെ ആവശ്യങ്ങള് നേടിയെടുക്കാൻ ഒരു വടമായി നിൽക്കും ഞാൻ കേന്ദ്രത്തിന്റെ ഭാഗമാണെങ്കിലും ഞാൻ മലയാളികൾക്ക് കേന്ദ്രത്തിൽ നിന്ന് എന്ത് എന്ന് പറയുന്നതിന്റെ ഒരു ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള വിഷ അമ്പുകൾ തിരിച്ചറിഞ്ഞ ജനം ഒപ്പം നിന്നു തന്നെ പിന്തുണച്ചവർക്കൊപ്പം എന്നും ഉണ്ടാകും പൊതുപ്രവർത്തകർക്ക് വേണ്ടത് മെയ്വഴക്കമല്ല ഹൃദയവഴക്കമാണ് തനിക്ക് രാഷ്ട്രീയക്കാരന്റെ മെയ്വഴക്കമില്ലെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം അഞ്ച് വർഷത്തേക്ക് അവരുടെ വോട്ട് വാങ്ങിച്ച് ജയിച്ചു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചവർക്ക് അതിൻ്റെ എത്ര അംശം നൽകി എന്ന് പറയുന്ന ഓഡിറ്റ് നടക്കുമ്പോൾ നിങ്ങളൊരു പൊയ്ക്കാൽ കുതിരയാവരുത് നാലുകാലിൽ ഗ്യാലപ്പിന്ന് കുതിരയായിരിക്കണം ഒരു നല്ല വിജയിയായ രാഷ്ട്രീയ സേവന പ്രവർത്തനത്തിനിറങ്ങുന്നത് അത് തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയാണെങ്കിൽ വേണ്ടത് നെയ്വഴക്കമല്ല നരേന്ദ്രമോദിയുടേത് മതേതര സർക്കാർ ആയിരുന്നു സി എ വിവാദമാക്കേണ്ടതില്ല ജനങ്ങളുടെ കണക്കെടുക്കുന്ന കലേഷുമാരി പോലെ കണ്ടാൽ മതി ആരെയാ മതിയച്ച ഒരാളുടെ പേര് പറ നമുക്ക് വേണം നമ്മൾ ആരെയൊക്കെയാണ് പോറ്റേണ്ടത് കാരണം മറുവശത്ത് മുറവിളി പവർട്ടി ഇൻഡെക്സ് ആണ് അപ്പൊ അങ്ങനെ ഫീഡ് ചെയ്യാൻ ഒരു സർക്കാരിന് ഉത്തരവാദിത്വമുണ്ടെങ്കിൽ അവർക്കറിയണ്ടേ എത്ര പേരാണ് ഫീഡ് ചെയ്യേണ്ടതെന്ന് പാർലമെന്ററി രംഗത്ത് സജീവമായാലും സിനിമ അഭിനയം തുടരും ഷാജി കലാസിന്റെ രണ്ട് പ്രോജക്റ്റാണ് ഗോകുലം ചേട്ടന്റെ മൂന്ന് പ്രോജക്ട്സ് ഉണ്ട് മമ്മൂക്കയുടെ ഒരു പടം വന്നിട്ടുണ്ട് ആ സ്ക്രീനിൽ ഞാൻ വരുന്നതിൽ നിന്നുണ്ടാവുന്ന എനിക്കുള്ള ബെനഫിറ്റ് എന്റെ മക്കൾക്കും ഭാര്യക്കും മാത്രമല്ല വേറെ ഒരു വിഭാഗമുണ്ട് അവർക്ക് എനിക്ക് എനിക്ക് കൊടുക്കണമെങ്കിൽ ആ ആ ആ വരുമാനം വരുമാനം വേണ്ടേ നിർത്തിയാൽ മന്ത്രി കളിക്കാൻ നടന്നാൽ എന്താണ് ഇവിടെ അങ്ങനെ സാമൂഹിക മാധ്യമങ്ങൾ ശത്രുത പടർത്താനോ അധിക്ഷേപിക്കാനോ ഉപയോഗിക്കരുത് ഐ ടി നിയമങ്ങൾ ശക്തമാക്കണം സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ ഓഡിറ്റ് ചെയ്യപ്പെടണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു ന്യൂസ് ഡെസ്ക് റിപ്പോർട്ടർ